കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. ചേലക്കര സെൻട്രൽ സ്കൂൾ. കിൻഡർ ഗാർഡൻ മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു ചേലക്കര സെൻട്രൽ സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
H V A C R employees അസോസിയേഷന്റെ ഒൻപതാമത് തൃശൂർ ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരിയിൽ വെച്ച് നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. H V A C R ജില്ലാ പ്രസിഡന്റ് വി എസ് ശ്രീകുമാർ പതാക ഉയർത്തിയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ സംഘടനയുടെ പേര് Heating, Ventilation, Air Condition and Refrigeration Employees Association, H V A C R. ഈ സംഘടനയുടെ സംസ്ഥാന സമ്മേളനം പാലക്കാട് വെച്ച് ജനുവരി പതിനേഴ് നടക്കുകയാണ്. അപ്പൊ ആ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായിക്കൊണ്ടാണ് നമ്മുടെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ഇന്നിവിടെ ചേരുന്നത്. ആദ്യമായി തന്നെ തൃശ്ശൂർ ജില്ലാ സമ്മേളനത്തിന് എല്ലാ വിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള അവാർഡുകളുടെ വിതരണം വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു. H V A C R ജില്ലാ പ്രസിഡന്റ് വി എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സജീവ് കാരയിൽ, സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ, ജില്ലാ general secretary T K Martin, ജില്ലാ ട്രഷറർ പ്രശാന്ത് മോഹൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് കെ ആർ, സംസ്ഥാന ട്രഷറർ റൂബി, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സാബു, ഷാജൻ വെള്ളാപ്പള്ളി, വിവിധ ജില്ലകളിലെ പ്രസിഡന്റുമാരായ മുഹമ്മദ് ഷഫീഖ്, സിബിൻ ബേബി, വിവിധ താലൂക്ക് ഭാരവാഹികളായ P A Shanavas, Kiran, Arjun Mohan, Manikandan, P S Vijayan, Saneesh, Raju, executive അംഗം വിപിൻ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. Right news, Vadakkanchery.
ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ. Elegant Art Interiors. Modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ. മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone six two eight two eight five three six zero six.